ഓം അമൃതേശ്വരി നമഃ. നമുക്കിന്ന് ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് കർമ്മത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. മൂന്നാം അധ്യായമാകുന്ന കർമ്മയോഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകം ഒന്ന് കേട്ടു നോക്കൂ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യത്തെ ഹ്യവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈഃ. അതായത് ആർക്കും ക്ഷണനേരം പോലും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും പ്രകൃതിയിൽ നിന്നും ജനിച്ചിട്ടുള്ള സത്വരജ തമോ ഗുണങ്ങളാൽ നിർബന്ധിതരായി കർമ്മം ചെയ്യേണ്ടതായി വരുന്നു. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ പ്രാണിയിലും പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ത്രിഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ത്രിഗുണങ്ങൾ എന്ന് വെച്ചാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയാണ്. പക്ഷേ ഈ ഗുണങ്ങൾ ഓരോരുത്തരിലും പല അളവിലായിരിക്കും കാണുന്നത്. നമ്മളിലുള്ള ഗുണങ്ങളാണ് നമ്മളെ ഓരോ കർമ്മങ്ങൾക്കും പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിക്ക് താൻ എന്ത് കർമ്മം ചെയ്യണമെന്ന് നിശ്ചയിക്കാൻ സ്വാതന്ത്ര്യമില്ല. എന്നാലോ ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കാനും സാധിക്കില്ല. ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിസ്ഥലത്ത് രാവിലെ തൊട്ട് ഉച്ച വരെ കൃഷിയെല്ലാം ചെയ്ത് ഉച്ചഭക്ഷണവും കഴിച്ച് അല്പനേരം വിശ്രമിക്കാൻ വേണ്ടി ഒരു മരച്ചുവട്ടിൽ കിടന്നു. ക്ഷീണം കാരണം പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഉറക്കത്തിൽ നല്ല സ്വപ്നവും കണ്ടു തുടങ്ങി. ഇവിടെ നമുക്ക് തോന്നാം ആ കൃഷിക്കാരൻ ഈ സമയം ഒരു കർമ്മവും ചെയ്യുന്നില്ല എന്ന്. എങ്കിലത് ശരിയാണോ? ആ കൃഷിക്കാരൻ തൊട്ടു മുൻപേ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിന്റെ ദഹനം നടക്കുന്നുണ്ട്, ശ്വസിക്കുന്നുമുണ്ട്. അത് മാത്രമാണോ? നല്ല സ്വപ്നത്തിലുമാണ്. ഇവയെല്ലാം കർമ്മം തന്നെയാണല്ലോ. അതായത് ഒരുവന്റെ ബാഹ്യമായ ശരീരം പ്രവർത്തിക്കാതിരിക്കുമ്പോഴും അവന്റെ ആന്തരിക ശരീരവും മനസ്സും ബുദ്ധിയും കർമ്മനിരതമാണ്. ഇനി നമുക്ക് നമ്മുടെ കർമ്മത്തെ എങ്ങനെയാണ് കർമ്മയോഗമാക്കി മാറ്റാൻ പറ്റുക എന്ന് നോക്കാം. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അത് താനല്ല ചെയ്യുന്നത്, മറിച്ച് തന്നിലൂടെ ഈശ്വരൻ ചെയ്യിപ്പിക്കുന്നു എന്ന ബോധത്തോടും ഫലം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ടും ചെയ്യുന്ന കർമ്മം കർമ്മയോഗമാവുന്നു. ഇവിടെ എന്റേതെന്നോ ഞാനെന്നോ ചിന്തിക്കുന്നില്ല. താൻ ഈശ്വരന്റെ കയ്യിലെ ഒരു ഉപകരണമാണെന്നും തന്നിലൂടെ ഈശ്വരന്റെ ഇച്ഛയാണ് നടത്തിക്കുന്നത് എന്നും ചിന്തിച്ചാൽ നമുക്ക് കർമ്മത്തിൽ ബന്ധമുണ്ടാവുന്നില്ല.
മരണം വരെയും കർമ്മം ചെയ്യണമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പിന്നെ ചെയ്യുന്ന കർമ്മം എന്തും മറ്റുള്ളവർക്ക് ഉപകാരമാവും വിധം ചെയ്യുന്നതല്ലേ നല്ലത്. ഓരോ വ്യക്തിയും സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നതും വളരെ പ്രാധാന്യമുള്ളതു തന്നെയാണ്. റോഡിലൂടെ വാഹനമോടിക്കുന്ന ഒരു വ്യക്തി വളരെ ശ്രദ്ധയോടും നിയമങ്ങൾ അനുസരിച്ചും വാഹനം ഓടിക്കുക എന്നത് സ്വധർമ്മമാണ്. എന്നാൽ സ്വധർമ്മം അനുഷ്ഠിക്കാതെ വാഹനം ഓടിച്ചാൽ ചിലപ്പോൾ തനിക്കോ അതുവഴി മറ്റുള്ളവർക്കോ അപകടം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും സ്വധർമ്മം പാലിച്ചുകൊണ്ടും തന്നിലൂടെ ഈശ്വരന്റെ ഇച്ഛയാണ് നടക്കുന്നത് എന്നും ചിന്തിച്ച് ഓരോ കർമ്മത്തെയും കർമ്മയോഗമാക്കി മാറ്റുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഉള്ളവരുടെ വാക്കുകൾ അമ്പോറ്റിയമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഓം അമൃതേശ്വരി നമഃ.